Welcome to Chef Anish Kitchen. മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനായിട്ട് നന്നായിട്ട് പഴുത്ത ഒരു മാങ്ങ തൊണ്ട് കളഞ്ഞ്, തൊണ്ടോടുകൂടിയും ഇടാം, തൊണ്ട് കളഞ്ഞും കട്ട് ചെയ്യാം. നമ്മളിവിടെ തൊണ്ട് കളഞ്ഞാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് അതോടൊപ്പം തന്നെ ചെറുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അല്പം വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെക്കുക. മാങ്ങ ഏകദേശം വെന്ത് അല്പം ഉടഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കതിനൊരു അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ജീരകം, കുരുമുളക്, ചെറുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, വെള്ളം എന്നിവ ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ച് നമ്മൾ മാങ്ങയിലേക്ക് ചേർക്കും. അതോടൊപ്പം തന്നെ കട്ടിയായിരിക്കുന്ന തൈര് മിക്സിയിലിട്ട് ഒന്ന് ലൂസാക്കി നമ്മളതിൽ ചേർത്ത് അല്പം ചൂടാകുന്നതുവരെ ക്ലോക്ക് വൈസിൽ ഇളക്കുന്നു. അതിനുശേഷം നമുക്കൊരു താളിപ്പ് തയ്യാറാക്കണം. വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, ചെറുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവയിട്ട് ഒരു താളിപ്പ് തയ്യാറാക്കി അതൊന്ന് മൊരിഞ്ഞു കഴിയുമ്പോൾ, ഏകദേശം ബ്രൗൺ കളറാകുമ്പോൾ അല്പം മുളക് പൊടി കൂടി ചേർത്ത് നമുക്ക് താളിക്കാവുന്നതാണ്. സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഒരു മാമ്പഴ പുളിശ്ശേരി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. Thank.